അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്താം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. കൊർന്നേലിയൂസേ, ദൈവസന്നിധിയിൽ നിന്റെ പ്രാർത്ഥനകളെത്തുകയും ദൈവം നിന്റെ ദാനധർമ്മങ്ങൾ അനുസ്മരിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് യോപ്പായിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോനെ വരുത്തുക. കടൽ തീരത്ത് തുകൽ പണിക്കാരനായ ശിമയോന്റെ വീട്ടിലാണ് അവൻ താമസിക്കുന്നത്. അതുകൊണ്ട് നിന്നെ വിളിക്കാൻ ഞാനുടനെ ആളയച്ചു. നീ സൗമനസ്യത്തോടെ ഇവിടെ വരികയും ചെയ്തു. കർത്താവ് നിന്നോട് ആജ്ഞാപിച്ചിട്ടുള്ളതെല്ലാം കേൾക്കാൻ ഇതാ ദൈവസന്നിധിയിൽ ഞങ്ങളെല്ലാവരും സന്നിഹിതരായിരിക്കുന്നു. ഓർമ്മിക്കുക, നമ്മുടെ സഭയുടെ ആദ്യ മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ പത്രോസിന്റെ സിംഹാസന തിരുനാളാണിന്ന്. ജനുവരി പതിനെട്ടാം തീയതി വിശുദ്ധ പത്രോസിന്റെ റോമാ സിംഹാസനത്തിന്റെ തിരുനാളും ഇരുപത്തിരണ്ടാം തീയതി അന്ത്യോക്യ സിംഹാസനത്തിന്റെ തിരുനാളും ആഘോഷിക്കുന്നു. സ്വർഗത്തിന്റെ താക്കോലും കുഞ്ഞാടുകളെയും ചെമ്മരിയാടുകളെയും മേയ്ക്കാനുള്ള അധികാരവും പത്രോസിന് ലഭിച്ചിട്ടുള്ളതാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശേഷം പത്രോസ് കുറെ നാൾ പലസ്തീനായിൽ തന്നെ ചെലവഴിച്ചു. അതിനുശേഷം അന്ത്യോക്യയിലേക്ക് പോയി. അവിടെ ഏഴു കൊല്ലം താമസിച്ചിരുന്നുവെന്ന് വിശുദ്ധ ഗ്രിഗറി പറയുന്നു. അന്ത്യോക്യയിൽ നിന്ന് പുറപ്പെട്ട് പത്രോസ് പൗലോസിനോടൊപ്പം റോമയിൽ സുവിശേഷം പ്രസംഗിച്ചുവെന്നും ഇരുവരും നീറോ ചക്രവർത്തിയുടെ കാലത്ത് ഒരേ ദിവസം തന്നെ രക്തസാക്ഷിത്വം വരിച്ചുവെന്നും വിശ്വസിച്ചു വരുന്നു. റോമൻ പുരോഹിതനായ കായൂസ് ഇത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വത്തിക്കാൻ കുന്നിൽ പത്രോസിന്റെ ശരീരം സംസ്കരിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ഇരണേവൂസ് പറയുന്നു, രണ്ട് മഹാ അപ്പസ്തോലന്മാരുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിതമായിരിക്കുന്ന മഹത്തമായ സഭയാണ് റോമാ സഭ. ഇക്കാര്യം പല വിശുദ്ധരും പ്രസ്താവിക്കുകയും സാക്ഷ്യം വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. പത്രോസിന്റെ സിംഹാസനമാണ് റോമ. ഈ തിരുനാൾ ദിവസം പത്രോസിന്റെ ഇന്നത്തെ പിൻഗാമിക്ക് വേണ്ടി എല്ലാവരും തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം. അവരിലൂടെ സഭ വളരുവാനും ഈശോയെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാനും സകല ജനതകൾക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പത്രോസേ, പത്രോസേ, വിശുദ്ധനാം പത്രോസേ, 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 വിശുദ്ധനാം പത്രോസേ.
വിശ്വാസത്തിൻ മണിവിളക്കേ.
ശിമയോൻ പത്രോസേ,
വിശ്വാസത്തിൻ മണിവിളക്കേ ശിമയോൻ പത്രോസേ,
പാരിന്റെ പാതയിൽ
നേരിന്റെ നെറുകയിൽ
പ്രാണൻ വെടിഞ്ഞവൻ നീ.
പാരിന്റെ പാതയിൽ
നേരിന്റെ നെറുകയിൽ
പ്രാണൻ വെടിഞ്ഞവൻ നീ,
പ്രാണൻ വെടിഞ്ഞവൻ നീ.
പ്രാണൻ വെടിഞ്ഞവൻ നീ. പത്രോസേ, പത്രോസേ, വിശുദ്ധനാം പത്രോസേ, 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 വിശുദ്ധനാം പത്രോസേ. സ്നേഹത്താൽ ജനിച്ചിടുവാൻ, നിന്നിഴലാൽ സൗഖ്യപ്പെടാൻ ഞങ്ങൾക്കു തുണയാകണേ, ഞങ്ങൾക്കു തുണയാകണേ.
ഗുരുവിൻ്റെ ഹൃദയത്തിൻ മിടിപ്പറിയാൻ ഗുരുവിനോടൊപ്പം നടന്നവനേ,
ഗുരുവിൻ്റെ ഹൃദയത്തിൻ മിടിപ്പറിയാൻ ഗുരുവിനോടൊപ്പം നടന്നവനേ,
ഗലീലിയ കടലിൽ വലവീശി വലവീശി മനുഷ്യരെ തേടിയിറങ്ങിയോനേ,
ഗലീലിയ കടലിൽ വലവീശി വലവീശി മനുഷ്യരെ തേടിയിറങ്ങിയോനേ,
മനുഷ്യരെ തേടിയിറങ്ങിയോനേ.
പത്രോസേ, പത്രോസേ, വിശുദ്ധനാം പത്രോസേ, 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 വിശുദ്ധനാം പത്രോസേ. തിരുസഭയെ നേരെ നയിച്ചിടുവാൻ ദൈവമൊരുക്കിയ അടയാളമേ,
തിരുസഭയെ നേരെ നയിച്ചിടുവാൻ ദൈവമൊരുക്കിയ അടയാളമേ.
യേശുവിനെ സ്വന്തമാക്കിയിടുവാൻ ത്യാഗത്തിൻ കുരിശു വരിച്ചവനേ.
യേശുവിനെ സ്വന്തമാക്കിയിടുവാൻ ത്യാഗത്തിൻ കുരിശു വരിച്ചവനേ.
ത്യാഗത്തിൻ കുരിശു വരിച്ചവനേ.
വിശ്വാസത്തിൻ മണിവിളക്കേ ശിമയോൻ പത്രോസേ,
വിശ്വാസത്തിൻ മണിവിളക്കേ ശിമയോൻ പത്രോസേ,
പാരിന്റെ പാതയിൽ
നേരിന്റെ നെറുകയിൽ
പ്രാണൻ വെടിഞ്ഞവൻ നീ.
പാരിന്റെ പാതയിൽ
നേരിന്റെ നെറുകയിൽ
പ്രാണൻ വെടിഞ്ഞവൻ നീ.
പ്രാണൻ വെടിഞ്ഞവൻ നീ.
പ്രാണൻ വെടിഞ്ഞവൻ നീ. പത്രോസേ, പത്രോസേ, വിശുദ്ധനാം പത്രോസേ, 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 വിശുദ്ധനാം പത്രോസേ.